A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A. Kerala പോലീസിലെ ഒരു വിഭാഗത്തെ കുറ്റവാളിയാക്കി മാറ്റുന്നത് അജിത് കുമാറാണെന്ന് PVAnvar ആരോപിച്ചു. എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിയത് ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് P V Anvar S P camp ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അതേസമയം പാർട്ടിയുമായി ആലോചിച്ചല്ല അൻവറിന്റെ നടപടിയെന്ന് സി പി എം വ്യക്തമാക്കുകയാണ്.
ഈ പറയുന്ന തേക്ക് മരം, അ- അ- അതിന്റെ അ- അടിയായിട്ടുള്ള തേക്ക്, അത് ഇവിടുന്ന് നല്ല പണി കഴിപ്പിച്ച് നല്ല എന്താ പറയാ ഡൈനിങ് ടേബിളാക്കി ഈ പറയുന്ന A D G P M R Ajith Kumar കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്.
A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് PVAnvar ഉന്നയിച്ചിരിക്കുന്നത്. A D G P intelligence വിവരങ്ങൾ ചോർത്തി പണം കൈപ്പറ്റിയെന്നാണ് പ്രധാന ആരോപണം. മലപ്പുറം എസ് പിയെയും അൻവർ രൂക്ഷമായി വിമർശിച്ചു. എസ് പി ലൈഫ് മിഷൻ പദ്ധതി അട്ടിമറിച്ചെന്നും ആരോപണം.
ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന എസ് പി, ഇന്നത്തെ എസ് പി ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്.
എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് എം എൽ എ ക്യാമ്പ് ഹൗസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഇന്നലെ മുറിച്ച മരങ്ങൾ കാണണമെന്നാവശ്യപ്പെട്ടെത്തിയ എം എൽ എയെ പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞിരുന്നു.
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്. അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാനാണ് വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങളെ കളവായി മുറിച്ച മരം.
എന്നാൽ അൻവറിന്റെ നടപടി പാർട്ടിയുമായി ആലോചിച്ചല്ലെന്ന് സി പി എം മലപ്പുറം ജില്ലാ നേതൃത്വം അറിയിച്ചു. പാർട്ടി പിന്തുണ ഉണ്ടോ എന്ന ചോദ്യത്തിന് പിന്നീട് പറയാമെന്നായിരുന്നു എം എൽ എയുടെ മറുപടി.
ആരെ പിന്തുണ ഇല്ല എന്നുള്ളത് ഒക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം.
ആഭ്യന്തര വകുപ്പിനെതിരെ ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് P V Anvar M L A നടത്തുന്ന പ്രതിഷേധത്തിന്റെ പ്രസക്തി. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.